പല്ല് തേച്ചു, പല്ല് തേച്ചു, ചായ തരൂ, ചായ തരൂ. പല്ല് തേച്ചു, പല്ല് തേച്ചു, ചായ തരൂ, ചായ തരൂ. അമ്മാ ചായ, അമ്മേ ചായ.
ചക്കി, നീ ഇന്ന് സ്കൂളിൽ പോണില്ലേ? ഏ?
ഇനി ടീച്ചർമാര് തമ്മിൽ ഒരു ഒത്തുതീർപ്പിൽ എത്തട്ടെ മമ്മി, എന്നിട്ടൊക്കെ സ്കൂളിൽ പോകാം അല്ലേടാ?
അതിന് അവര് തമ്മിൽ എന്താ പ്രശ്നം?
അതോ, ബയോളജി ടീച്ചർ പറഞ്ഞു സെൽ എന്നാൽ കോശമാണ്. ഫിസിക്സ് സാറ് പറഞ്ഞു സെൽ എന്നാൽ ബാറ്ററിയാണ്. എക്കണോമിക്സ് സാർ പറഞ്ഞു സെൽ എന്നാൽ വിൽക്കലാണ്. ഹിസ്റ്ററി ടീച്ചർ പറഞ്ഞു സെൽ എന്നാൽ ജയിലാണ്. ഇതെല്ലാം കൂടെ കേട്ടപ്പോ എന്റെ തലയാകെ അങ്ങ് പെരുത്തു. ഞാൻ നേരെ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു.
എന്നിട്ട്?
ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാരും കൂടെ കൂടി എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കാൻ പറഞ്ഞു.
എന്നിട്ട് അവര് തീരുമാനിച്ചോ?
ആ. അപ്പൊ അവരെന്നോട് പറഞ്ഞു, നീ കുറച്ച് ദിവസം വീട്ടിലിരിക്ക്, സ്കൂളിലേക്ക് വരണ്ട, ഒത്തുതീർപ്പ് കഴിയുമ്പോ വിളിക്കുമായിരിക്കും.